മാമി, ഈ മാമി വിളിച്ച ഒറ്റയടിക്ക്. മാമി, മാമി ഇല്ലേ?
ഏ എന്തര് എന്തരാണ് മക്കളെ?
ഒരു പുട്ടുപൊടി. നിങ്ങൾ എത്ര വിളി വിളിക്കണം മാമി?
ഞാൻ ഇഷ ബാങ്ക് വിളിച്ച് നമസ്കരിക്കാൻ വേണ്ടി പോയപ്പോഴാണ് നീ വന്നത്.
ഇതെത്ര രൂപ?
നാൽപ്പത് രൂപ. നല്ല വില ഉണ്ടല്ലോ അപ്പി, കണ്ണും കണ്ടൂടാ.
നാൽപ്പത് തന്നെ, നാൽപ്പത് തന്നെ. സാധനത്തിനൊക്കെ വിലയൊക്കെ കൂടിയല്ലേ?
നാൽപ്പത് തന്നെ.
ഇതരി.
ആ, എന്തൊരു നോമ്പൊക്കെ തുറന്നാ?
ഓ, നോമ്പൊക്കെ തുറന്ന്.
എന്തര് നോമ്പിൻ നോമ്പറൊക്കെ എന്തരായിരുന്നു?
നോമ്പുറക്കാന് അപ്പം ചുട്ട്.
അപ്പോ
ഇതെന്താ മാമി പത്ത് ഇരുപതിന് നൂറ് രൂപയല്ലേ നിങ്ങളെ കയ്യിൽ തന്നത്?
നീ അമ്പത് രൂപ നോട്ടല്ലേ തന്നത്? നൂറ് രൂപ നോട്ടാ?
അല്ല, നിങ്ങൾ നല്ല വൃത്തി നോക്കിനെ, നൂറ് രൂപയാണ് തന്നത്.
ഏ ഇതിലിതാ, ഇതില് നൂറിന്റെ നോട്ടും ഇല്ല, വേറെ അമ്പതിന്റെ നോട്ടും ഇല്ല. അമ്പതിന്റെ നോട്ടാണ് നീ കൊണ്ട് തന്നത്. പിന്നെ എങ്ങനെ?
ഞാൻ വീട്ടിൽ നിന്ന് എടുത്തത് നൂറ് നോട്ട് പോലെ എനിക്ക് തോന്നി.
അപ്പം വീട്ടിൽ നിന്ന് എടുത്തതെങ്കിൽ വീട്ടിൽ തന്നെ കാണും, അല്ലാതെ അവിടെ അമ്പതിന്റെ നോട്ടല്ലേ ഉള്ളൂ.
ഓ, ചിലപ്പോ ഇനി മാറിപ്പോയതായിരിക്കും.
നോക്കുമ്പോ നോക്കി എടുത്തിട്ട് വാപ്പി. ഇനി കടയിൽ വന്നിട്ട് പിന്നെ കിടന്ന്
എന്നാലും നൂറ് രൂപയല്ലേ ഞാൻ എടുത്തത്?
കടയിൽ വന്നിട്ട് ഇതുപോലെ അമ്പത് കൊണ്ടുവന്നിട്ട് ഇതും കൊണ്ട് ഓരോരുത്തരെ ഇതാണ്. എത്ര പ്രാവശ്യം ഇതുപോലെ അബദ്ധം പറ്റും. വാ.